എല്ലാവർക്കും നമസ്കാരം. ഇനി വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാം. അതിലാദ്യത്തേത് അമിതമായിട്ടുള്ള ക്ഷീണമാണ്. ഒന്നും ചെയ്യാൻ നമുക്ക് തോന്നാതെ വരിക. അതേപോലെ multiple joint pains, knee pain, lower back pain, അതേപോലെ അടിക്കടി വരുന്ന ഇൻഫെക്ഷൻസ്, പിന്നെ മുടി കൊഴിയുക, മൂഡ് സ്വിങ്സ്, അതായത് പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം കിട്ടുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് കരയുക, ഇതേപോലെയുള്ള ലക്ഷണങ്ങളൊക്കെ ഈ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ടാവാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു ഡെഫിഷ്യ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് അതിൻ്റെ പ്രതിവിധി കൃത്യമായിട്ട് നമ്മൾ തേടേണ്ടതാണ്. ഇനി ഇത് ഇത്രയ്ക്കും പ്രശ്നക്കാരനാണോ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷേ ഈ റീസെൻ്റായിട്ട് നടന്ന പഠനങ്ങൾ പറയുന്നത് പലതരത്തിലുള്ള എന്താണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ്, അതായത് S L E, rheumatoid arthritis, അതേപോലെ തൈറോയ്ഡ് ഗ്ലാൻഡിനെ ബാധിക്കുന്ന Hashimoto's thyroiditis, thyroid cancer, even autism spectrum ഡിസോർഡേഴ്സിൽ വരെ ഇതൊരു പ്രധാനപ്പെട്ട കാരണമായിട്ടാണ് ഈ റീസെൻ്റ് ആയിട്ടുള്ള പഠനങ്ങൾ പറയുന്നത്. പിന്നെ നമ്മുടെ ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ്, ഇതിനൊക്കെയുള്ള കാരണങ്ങളിൽ ഒന്ന് ഈ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആണെന്ന് പറയുന്നു. ഇനി നേരത്തെ ഞാൻ പറഞ്ഞു ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ കാൽഷ്യം മെറ്റബോളിസവും ഫോസ്ഫറസ് മെറ്റബോളിസവും ഒക്കെയാണെന്ന്. അതിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞു. അപ്പം ഇത് ഡെഫിഷ്യൻ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ എല്ലുകളുടെയും മസിലുകളുടെയൊക്കെ ബലം കുറയും. അത് പിന്നെ എല്ല് ബോണൊക്കെ ഭയങ്കര സോഫ്റ്റായി അതൊരു ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നമ്മൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടർ സഹായം തേടേണ്ടതാണ്. ഈവൻ ഇത് ഇൻഫെർട്ടിലിറ്റിക്ക് വരെ, വന്ധ്യതയ്ക്ക് വരെ വഴിവെക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. Thank you.